അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഊസിക്കും ബിതഖ്വല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَٰآ أَيُّهَا ٱلنَّاسُ اتَّقُوا رَبَّكُمْ إِنَّ زَلْزَلَةَ السَّاعَةِ شَيْءٌ عَظِيمٌ. അൽബസീറ ഖുർആൻ പഠന വേദിയിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അൽബസീറ ഖുർആൻ പഠന വേദിയിൽ ഒരു പുതിയ അധ്യായത്തിൻ്റെ പഠനത്തിന് ഇന്ന് സമാരംഭം കുറിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്. ഈ അധ്യായമാണ് തുടർ പഠനത്തിന് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിൻ്റെ പാഠ്യപദ്ധതിയിൽ അടുത്ത പരീക്ഷയുടെ സിലബസായി നിശ്ചയിച്ചിട്ടുള്ളത് ഈ അധ്യായവും അതുമായി ബന്ധപ്പെട്ട കുറേ ഹദീസുകളുമാണ്. അതുകൊണ്ട് QHLSൻ്റെ പഠിതാക്കൾ ഈ ക്ലാസ്സുകൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്താൽ അവർക്ക് അനായാസം പരീക്ഷ എഴുതുവാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഫെബ്രുവരിയിലോ മാർച്ചിലോ പരീക്ഷ നടക്കുന്നതാണ്. അതുകൊണ്ട് പഠിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുകൂടി ഉണർത്തുന്നു. സൂറത്തുൽ ഹജ്ജ് മക്കി സൂറത്താണ്. എന്നാൽ അതിലെ ചില ആയത്തുകൾ മദീനയിൽ അവതരിച്ചതുമുണ്ട്. ഉദാഹരണത്തിന് 52, 53, 54, 55 ആയത്തുകൾ. നാലഞ്ച് വിഷയങ്ങളാണ് മുഖ്യമായും ഈ സൂറത്തിൽ കൈകാര്യം ചെയ്യുന്നത്. ഒന്നാമത് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഹജ്ജും മസ്ജിദുൽ ഹറാമുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. യുദ്ധപശ്ചാത്തലവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അക്രമികളുടെ നാശം വിവരിക്കുന്നുണ്ട്. ബഹുദൈവാരാധനയുടെ ദുർബലത വിവരിക്കുന്നുണ്ട് ഈ അധ്യായത്തിൽ. അതാത് വിഷയങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് ഈ അധ്യായത്തിലെ ആദ്യ വചനം മാത്രമാണ്. അതിലെ പദങ്ങളും പാരായണവും ആദ്യം ശ്രദ്ധിക്കുക. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും ഇന്ന സൽസലത സ്സാഅത്തി ശൈഉൻ അളീം. മദ്ദുള്ള അക്ഷരങ്ങളെല്ലാം സാധാരണയിൽ കൂടുതൽ നീട്ടിയാണ് വായിക്കേണ്ടത്. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ശദ്ദുള്ള നൂനും ശദ്ദുള്ള മീമും രണ്ടക്ഷരങ്ങൾ നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും. അവിടെ വഖഫിൻ്റെ അടയാളമുണ്ട്, ജീമാണ്. വഖഫിന് അനുവാദമുണ്ട്. വഖഫ് ചെയ്യാതെയും ഓതാം, രണ്ടിനും തുല്യ പരിഗണനയാണ്. ഇന്ന സൽസലത്ത സ്സാഅത്തി ശൈഉൻ അളീം. ശൈഉൻ അളീം. ഹംസയുടെ ലമ്മ തൻവീൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്. തൻവീനിലെ നൂന് വെളിവാക്കിയാണ് മൊഴിയേണ്ടത്. ശൈഉൻ എന്ന് വെളിവാക്കി മൊഴിയണം. ഇന്ന സൽസലത്ത സ്സാഅത്തി ശൈഉൻ അളീം. തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുവാൻ റസ്മു ഉസ്മാനി മുസഹഫിൻ്റെ സഹായത്തോടു കൂടി തന്നെ പഠിക്കുന്നത് ഏറെ സഹായകമാകും. ഓരോ ആയത്തും റസ്മു ഉസ്മാനി മുസഹഫിൻ്റെ സഹായത്തോടു കൂടി പാരായണം ചെയ്ത് ശീലിക്കുവാൻ പഠിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുണർത്തുകയാണ്. കൈവശം അതില്ലാത്തവർ ബുക്ക് സ്റ്റാളിൽ പോയാൽ റസ്മു ഉസ്മാനി മുസഹഫ് വാങ്ങാൻ കിട്ടും. ആ ഒരു മുസഹഫ് വാങ്ങി അതിൻ്റെ സഹായത്തോടു കൂടി തന്നെ പാരായണം ശീലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ആദ്യ ആയത്തിൻ്റെ നോട്ട് ശ്രദ്ധിക്കുക. അഊദും ഇസ്മിയും ഒക്കെ പലവരും നമ്മൾ ഓരോ അധ്യായവും പഠിക്കുമ്പോൾ പഠിച്ചിട്ടുള്ളതാണ്, അതിലേക്ക് മടങ്ങുന്നില്ല. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് വിളിക്കാനാണ്. യായും അയ്യുഹായും വിളിക്കാനുള്ള ഹർഫുകളാണ് ഏ എന്ന് വിളിക്കുന്നത് പോലെ. മനുഷ്യരെ, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും. അവിടെ ചേർത്ത് വായിക്കുമ്പോൾ യാ അയ്യുഹന്നാസുത്തഖൂ എന്നാണ് വായിക്കേണ്ടത്. മുറിച്ച് വായിക്കുമ്പോൾ ഇത്തഖു ഹംസത്തുൽ വസലാണ്, അതിന് അനുയോജ്യമായ ഹർക്കത്ത് കൊടുത്താണ് വായിക്കേണ്ടത്. ഇത്തഖു എന്നാണ് വായിക്കേണ്ടത്. ചേർത്ത് വായിക്കുമ്പോൾ വസലിൻ്റെ ഹംസ മുറിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അത് ഹംസ ഒഴിവാക്കിയിട്ട് യാ അയ്യുഹന്നാസുത്തഖൂ റബ്ബക്കും എന്ന് വായിക്കാവുന്നതാണ്. ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കണേ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുവിൻ. യാ അയ്യുഹന്നാസുത്തഖൂ റബ്ബക്കും, മനുഷ്യരെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുവിൻ. O mankind, fear your Lord. ए लोगो, अपने रब से डरते रहो। إِنَّ زَلْزَلَةَ السَّاعَةِ شَيْءٌ عظيم. ഇന്ന സൽസലത്ത സാഅത്തി, അസ്സാഅ എന്നുള്ളത് കൊണ്ട് അന്ത്യനാളാണ് ഉദ്ദേശിക്കുന്നത്. അന്ത്യനാൾ, അന്ത്യദിവസം, അന്ത്യനാളിലെ പ്രകമ്പനത്തെ നിങ്ങൾ, അത് ആ പ്രകമ്പനം ഷൈഉൻ അലീം, അത് ഒരു ഭയാനകമായ കാര്യമാകുന്നു. ഷൈഉൻ അതൊരു കാര്യമാകുന്നു, അലീമുൻ ഭയാനകമായ. അന്ത്യസമയത്തെ പ്രകമ്പനം അത് ഭയാനകമായ കാര്യമാകുന്നു. ഇന്ന സൽസലത്ത സാഅത്തി ഷൈഉൻ അലീം. The convulsion of the hour is a terrible thing. The convulsion of the hour is a terrible thing. निश्चय ही क़ियामत की भूचाल बड़ी भयानक चीज़ होगी। निश्चय ही क़ियामत की भूचाल बड़ी भयानक चीज़ होगी। ആവർത്തിച്ച് പാഠഭാഗങ്ങൾ കേൾക്കുക, നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.